സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഇരിക്കുന്ന സദസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദ്യമെന്നറിയോ? മൻ യഅഖുദു മിന്നി ഹാദിഹിൽ കലിമാത്, ഞാൻ ചില വാചകങ്ങളെ പറഞ്ഞു തന്നാൽ ആരാണ് എന്നിൽ നിന്നത് സ്വീകരിക്കുക? എന്നിട്ടെന്തു ചെയ്യണം? അതുകൊണ്ട് അയാൾ അമലു ചെയ്യണം. ശേഷം അമലു ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അത് പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രഗത്ഭരായ ശിഷ്യന്മാരിൽപ്പെട്ട ആളാണല്ലോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. സദസ്സിൽ നിന്ന് അബൂ ഹുറൈറ തങ്ങൾ കൈപൊന്തിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് തങ്ങളോട് ആദ്യമായി പറഞ്ഞ സംഗതി എന്താണെന്നറിയുമോ? എന്റെ മുഅ്മിനീങ്ങളെ, ഇത്തഖിൽ മഹാരിം, മോനെ നീ ഹറാമുകളെ സൂക്ഷിക്കണം. തകുൻ അഅബദന്നാസ്, എന്നാൽ ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആബിദ് നീയാണ്. ഇത്തഖിൽ മഹാരിം, ഹറാമുകളെ നീ സൂക്ഷിക്കണം. തകുൻ അഅബദന്നാസ്, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആബിദ് നീയായിരിക്കും. അപ്പൊ ജീവിതത്തിൽ ഹറാമുകളെ നന്നായി സൂക്ഷിക്കണം. ഒരിക്കലും ഹറാമ് ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല, ഒരൊറ്റ സ്ഥലത്തും പാടില്ല. നമ്മൾ ജോലിയെടുക്കുന്നിടത്ത്, നമ്മളെ വീട്ടിലെന്തെങ്കിലും പരിപാടി നടക്കുന്നിടത്ത്, പള്ളിയിൽ നടക്കുന്ന സദസ്സില്, റബീഉൽ അവ്വലിൽ നടക്കുന്ന സദസ്സില്, ദീനിയായ സംഗതികളിലൊക്കെയും നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെയും ഹറാമ് സംഭവിക്കുന്നത് നന്നായി സൂക്ഷിക്കണം. എന്നാൽ ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആബിദ് നീയാൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണം എപ്പോഴും ഹലാലായിരിക്കണം. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പരിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹർ റുസുൽ, യാ അയ്യുഹന്നാസ്, മുർസലീങ്ങളെ വിളിച്ചുകൊണ്ട്, മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട്, എല്ലാ ജനങ്ങളെയും വിളിച്ചുകൊണ്ട് Allah പറഞ്ഞ ഒരു കാര്യമാണ്, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നമ്മൾ നിങ്ങൾക്കു നൽകിയതിൽ നിന്ന് നല്ലതല്ലാതെ നിങ്ങൾ ഭക്ഷിച്ചുകൂടാ. നിങ്ങൾ കഴിക്കേണ്ടത് ത്വയ്യിബാൻ, ഹറാമ് നിങ്ങൾ അകത്തേക്ക് പോയിക്കൂടാ.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, എന്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ബാപ്പയും ഉമ്മയും എസ്റ്റേറ്റിലേക്ക് അധ്വാനിക്കാൻ വേണ്ടി പോയി അവർക്ക് കിട്ടുന്ന ചെറിയ ശമ്പളം കൊണ്ട് വീട്ടിൽ വന്നു നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തന്ന് പൂർണ്ണമായ ഹലാലോടുകൂടെയാണ് നമ്മളെ വളർത്തിയത്.
എന്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ബാപ്പയും ഉമ്മയും എസ്റ്റേറ്റിലേക്ക് അധ്വാനിക്കാൻ വേണ്ടി പോയി അവർക്ക് ചെറിയ ശമ്പളം കൊണ്ട് വന്നു നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തന്ന് പൂർണ്ണമായ ഹലാലോടുകൂടെയാണ് നമ്മളെ വളർത്തിയത്.
അത്ര സൂക്ഷ്മത പാലിച്ചവരാണവർ.
അത്ര സൂക്ഷ്മത പാലിച്ചവരാണവർ.
ഒരൊറ്റ തരി പോലും ഹറാമ് നമ്മളകത്തേക്ക് അവർ കടക്കാൻ അനുവദിച്ചിട്ടില്ല.
ഒരൊറ്റ നമ്മളകത്തേക്ക് അവർ കടക്കാൻ അനുവദിച്ചിട്ടില്ല.
പഴയ കാലത്തെ ഉമ്മമാരെങ്ങനെയായിരുന്നു?
പഴയ കാലത്തെ ഉമ്മമാരെങ്ങനെയായിരുന്നു?
ഭർത്താക്കന്മാര് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, ഭർത്താവേ, നിങ്ങൾ പോകുന്നത് എന്നെയും എൻ്റെ മക്കളെയും പോറ്റാനാണ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടത് ഹലാലായ ഭക്ഷണം കൊണ്ടാണ് കേട്ടോ.
ഭർത്താക്കന്മാര് വീട്ടിൽ നിന്ന് നിങ്ങൾ എന്നെയും എന്റെ മക്കളെയും ആണ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് വരേണ്ടത് ഹലാലായ ഭക്ഷണം കൊണ്ടാണ്.
ഒരിക്കലും ഞങ്ങളെ നിങ്ങളെ ഹറാമ് തീറ്റിക്കരുത്.
ഒരിക്കലും ഞങ്ങളെ ഹറാമ് കരുത്.
ആ നിർബന്ധമുള്ളവരായിരുന്നു മുൻഗാമികൾ.
ആ നിർബന്ധമുള്ളവരായിരുന്നു മുൻഗാമികൾ.
നമ്മുടെ ബാപ്പക്കു വയസ്സായി, നമ്മുടെ ഉമ്മ പ്രായമായി വീട്ടിലിരിക്കുന്നു.
നമ്മുടെ ബാപ്പായി, നമ്മുടെ ഉമ്മ പ്രായമായി വീട്ടിലിരിക്കുന്നു.
അവരിക്കാലം വരെ അവരകത്തേക്ക് ഹറാമ് കടത്തി വിട്ടിട്ടില്ല, അതിനവർ സമ്മതിച്ചിട്ടില്ല.
അവരകത്തേക്ക് ഹറാമ് കടത്തി വിട്ടില്ല, അതിനവർ സമ്മതിച്ചില്ല.
നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന കാലത്ത് അവർക്ക് ഹറാമിൻ്റെ ചില്ലിക്കാശ് കൊണ്ടുപോയി ഭക്ഷിക്കാൻ കൊടുക്കല്ല.
ഭക്ഷണം കൊടുക്കുന്ന കാലത്ത് അവർക്ക് ഹറാമിന്റെ കാശ് കൊണ്ടുപോയി ഭക്ഷിക്കാൻ
എന്തേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഒരൊറ്റ പ്രാവശ്യം നിന്റെ അകത്തേക്ക് ഹറാമ് കടന്നുപോയാൽ 40 ദിവസത്തെ ഇബാദത്ത് Allah സ്വീകരിക്കുകയില്ല.
എന്തേ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൊറ്റ പ്രാവശ്യം നിന്റെ ഹറാമ് കടന്നുപോയാൽ 40 ദിവസത്തെ ഇബാദത്ത് Allah സ്വീകരിക്കുകയില്ല.
സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു തങ്ങളോട് ചെന്ന് പറഞ്ഞില്ല, നബിയേ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം.
അൻഹു തങ്ങളോട് നിങ്ങൾ ദുആ ചെയ്യണം.
എന്തിനാണ് ദുആ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്?
അയ്യജഅലനി അല്ലാഹു മുസ്തജാബദ് ദഅവാ, ഞാൻ ദുആക്ക് ഇജാബത്തുള്ള ആളായി മാറണം.
ഞാൻ ദുആക്ക് ഇജാബത്തുള്ള മാറണം.
അതിന് എനിക്കൊന്ന് തങ്ങൾ ദുആ ചെയ്തു തരുമോ?
അതിന് ദുആ
തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
മറുപടി എന്താണെന്നറിയോ?
അതിബ് മത്അമക, നിന്റെ വയറ്റിലേക്ക് ഹലാലല്ലാത്തതൊന്നും കടന്നുപോയിക്കൂടാ.
നിന്റെ വയറ്റിലേക്ക് ഹലാലല്ലാത്തതൊന്നും കടന്നുപോയിക്കൂടാ.
അങ്ങനെ സംഭവിച്ചാൽ തന്നെ നിന്റെ ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
അങ്ങനെ സംഭവിച്ചാൽ തന്നെ നിന്റെ ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മുഹമ്മദുർ
മുൻഗാമികളിത് ധാരാളം ശ്രദ്ധിച്ചവരാണ്, വല്ലാതെ ശ്രദ്ധിച്ചു ജീവിച്ചവരാണ്. ഒരൊറ്റ സംഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ. സുൽത്താനുൽ ആരിഫീൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരാൾ, മഹാനവറുകൾ ചെറിയ പ്രായത്തിൽ അവിടുത്തെ ഉമ്മയോട് വന്ന് പറയുകയാണ്, ഉമ്മാ, എനിക്ക് ഇബാദത്തിൽ വലിയ ലദ്ദത്ത് കിട്ടുന്നില്ല, നിസ്കരിക്കുമ്പോ എനിക്ക് നിസ്കാരത്തിൻ്റെ ഒരു രസം കിട്ടുന്നില്ല, നിങ്ങളെങ്ങാനും എന്നെ ഹംലുള്ള സമയത്ത്, എന്നെ ഗർഭം ധരിച്ച സമയത്ത്, അതല്ലെങ്കിൽ എനിക്ക് മുലപ്പാല് തരുന്ന സമയത്ത് എന്തെങ്കിലും ഹറാമായ വസ്തു നിങ്ങളകത്തേക്ക് പോയിട്ടുണ്ടോ? ഇത് ചോദിച്ചപ്പോ എങ്ങനത്തെ ഈ കുട്ടിയാണെന്നറിയോ? അവിടുത്തെ ഉപ്പ, ആ ഉപ്പ സ്വാലിഹത്തായ ഒരു പെണ്ണിനെ, ആ നാട്ടിലെന്നറിയപ്പെട്ട ഒരു ആലിമിന്റെ വല്ലാതെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച വലിയ ഒരു പണ്ഡിതന്റെ, അറിയപ്പെട്ട ഒരു പണ്ഡിതന്റെ സ്വാലിഹത്തായ ഒരു മകളെയാണ് കല്യാണം കഴിച്ചത്. ഒരൊറ്റ തെറ്റ് കുറ്റവും ജീവിതത്തിൽ സംഭവിക്കാത്ത, ഒരൊറ്റ ഹറാമും ജീവിതത്തിൽ സംഭവിക്കാത്ത ആ വലിയ മഹത്വത്തിൽ ജീവിച്ച ആ പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ടോ 40 ദിവസം അവിടുത്തെ ഭാര്യയെ തൊട്ടിട്ടില്ല. അവിടുത്തെ ഭാര്യയെ 40 ദിവസം തൊട്ടിട്ടില്ല. എന്തേ തൊടാതിരിക്കാനുള്ള കാരണം എന്നറിയോ? ആ പെണ്ണ് അവളുടെ പിതാവിൻ്റെ അടുക്കൽ വലിയ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ചതാണെങ്കിലും എൻ്റെ അടുക്കൽ ജീവിച്ച പെണ്ണല്ലല്ലോ, എന്തെങ്കിലും ഹറാമ് അറിയാതെ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ 40 ദിവസം കൊണ്ടത് ശരീരത്തിൽ നിന്നു നശിച്ചു പോകും. അതിനുശേഷമല്ലാതെ എനിക്കെൻ്റെ ഭാര്യയിലൊരു കുട്ടിയെ വേണ്ട. ഇത് പറഞ്ഞുകൊണ്ടാണ് ആ മഹാനവറുകൾ ഭാര്യയുമായി 40 ദിവസത്തിനു ശേഷമാണ് ബന്ധപ്പെടുന്നത്. ആ ബന്ധത്തിലുണ്ടായ കുട്ടിയാണ് സുൽത്താനുൽ ആരിഫീൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ മഹാനുമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മാ, നിങ്ങൾ ഗർഭമുള്ള സമയത്ത്, അതല്ലെങ്കിൽ എനിക്ക് മുലപ്പാല് തരുന്ന സമയത്ത് എന്തെങ്കിലും സൂക്ഷ്മത കുറവുള്ളത് അകത്തേക്ക് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
എനിക്ക് ഇബാദത്തിനൊരു രസം കിട്ടുന്നില്ല.
ഇബാദത്തിനൊരു രസം കിട്ടുന്നില്ല.
ഉമ്മ കുറേ സമയം ആലോചിച്ചതിനു ശേഷം മകനോട് പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ ഹംലുള്ള സമയത്ത് ഒരിക്ക വീടിന്റെ പുറത്തേക്കിറങ്ങിയപ്പോ അത്തിമരത്തിൽ നിന്ന് ഒരത്തിപ്പഴം നിലത്ത് വീണ് കിടക്കുന്ന കൂട്ടത്തിൽ അയൽവാസിയുടെ മരമാണ്.
ഉമ്മ കുറേ സമയം ശേഷം ഞാൻ സമയത്ത് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ നിന്ന് ഒരത്തിപ്പഴം വീണ് കിടക്കുന്ന കൂട്ടത്തിൽ ആണ്.
ഞാനത് അദ്ദേഹത്തോട് ചോദിക്കാതെ ഞാനെടുത്തെൻ്റെ വായയിലേക്ക് വെച്ചു.
ഞാനത് അദ്ദേഹത്തോട് ചോദിക്കാതെ വായയിലേക്ക്
ആ വെച്ച ഉടനെ എനിക്ക് ഓർമ്മ വന്നു, റഹ്മാനായ റബ്ബേ, ഇത് ഞാൻ എടുത്ത് കഴിക്കാൻ പറ്റിയ പഴമല്ലല്ലോ, ഇത് അയൽവാസിയുടെ പഴമല്ലേ.
ഉടനെ ഓർമ്മ വന്നു, ഇത് ഞാൻ എടുത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ,
അപ്പോൾ തന്നെ ഞാനത് തുപ്പിക്കളഞ്ഞു.
ഞാനത് കളഞ്ഞു.
അല്ലാത്തൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ അകത്തേക്ക് കഴിച്ചിട്ടില്ല.
ജീവിതത്തിൽ ഞാൻ എന്റെ അകത്തേക്ക്
ഇത് പറഞ്ഞപ്പോ ഈ കുട്ടി ഉമ്മയോട് പറയുകയാണ്, അതുതന്നെയാണ് ഉമ്മ പ്രശ്നം.
ഇത് ആണ്, അതുതന്നെയാണ് പ്രശ്നം.
فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره.
يرى ومن يعمل ذرة يرى.
ഒരണുമണി തൂക്കമാണെങ്കിലും ഒരു നന്മ ചെയ്താൽ അത് ജീവിതത്തിൽ അനുഭവിക്കും.
ഒരണുമണി ആണെങ്കിലും ഒരു നന്മ ചെയ്താൽ അത് ജീവിതത്തിൽ അനുഭവിക്കും.
അത്ര തന്നെയാണെങ്കിലും ഒരു തിന്മ ചെയ്താൽ അത് ജീവിതത്തിൽ അനുഭവിക്കും.
ആണെങ്കിലും ചെയ്താൽ അത് ജീവിതത്തിൽ അനുഭവിക്കും.
അതുകൊണ്ട് ആരുടെ അത്തിപ്പഴമാണെന്നു കണ്ടെത്തി അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കാതെ എൻ്റെ നിസ്കാരത്തിന്, എൻ്റെ ഇബാദത്തിന്, എൻ്റെ ദുആക്ക്, എൻ്റെ ആരാധനാ കാര്യങ്ങൾക്ക് ഒരു ലദ്ദത്ത് കിട്ടുകയില്ല.
ആരുടെ പഴമാണെന്നു കണ്ടെത്തി അവരെ കൊണ്ട് പൊരുത്തപ്പെടാതെ എന്റെ നിസ്കാരത്തിന്, ഇബാദത്തിന്, എന്റെ ദുആ, കാര്യങ്ങൾക്ക് ഒരു ലദ്ദത്ത്
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, 8 വയസ്സുണ്ടാകുമ്പോഴാണ് ഈ മഹാൻ ഇത് പറയുന്നത് ഉമ്മയോട്.
നോക്കൂ, ഉമ്മയോട്
അപ്പൊ എത്രയാണവർ സൂക്ഷ്മത പാലിച്ചത്. അത്തിപ്പഴത്തിന്റെ മസ്അല എന്താ?
എന്താ
ഇപ്പൊ ഈ റോഡിന്റെ സൈഡില് ഒരു മാവ് നിൽക്കുന്നുണ്ട്.
മാവ് നിൽക്കുന്നുണ്ട്,
ആയിമന്ന് മാങ്ങ അങ്ങനെ വീഴുന്നു.
അങ്ങനെ വീഴുന്നു.
വീട്ടുകാരതങ്ങനെ ശ്രദ്ധിക്കാറില്ല.
വീട്ടുകാരതങ്ങനെ ശ്രദ്ധിക്കാറില്ല.
അതേ സമയത്ത് വീട്ടുകാര് വലയൊക്കെ കെട്ടി മാങ്ങ വീഴുന്നതൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ പൊറുക്കിക്കൊണ്ടുപോയി അതൊക്കെ വിൽക്കുകയും തിന്നുകയൊക്കെ ചെയ്യുന്ന വീട്ടുകാരുണ്ടാവും.
അതേ സമയത്ത് വീട്ടുകാര് വലയൊക്കെ കെട്ടി മാങ്ങ വീഴുന്നതൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ കൊണ്ടുപോയി അതൊക്കെ
അങ്ങനെയല്ല, റോട്ടിലേക്ക് അങ്ങനെ വീഴും.
അങ്ങനെയല്ല, വീഴും, കുരങ്ങൻ മനുഷ്യന്മാരാരെങ്കിലും എടുത്ത് കഴിക്കും, കുട്ടികളെടുത്ത് നശിച്ചു പോകും.
ചിലപ്പോൾ കുരങ്ങൻ തിന്നും, ചിലപ്പോൾ മനുഷ്യന്മാരാരെങ്കിലും എടുത്ത് കഴിക്കും, കുട്ടികളെടുത്ത് കഴിക്കും, ചിലപ്പോൾ വണ്ടി കയറി റോട്ടിലൊക്കെ നശിച്ചു പോകും. ഇങ്ങനെ പോകുന്ന സംഗതി അതാണ് അതിന്റെ പതിവ്.
ഇങ്ങനെ പതിവ്.
അത് നമുക്ക് വിശക്കുമ്പോ എടുത്ത് കഴിക്കാൻ പറ്റുമോ?
അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ?
പറ്റുന്നാണ് മസ്അല.
ഈ അത്തിപ്പഴം അങ്ങനെ അത്തിപ്പഴം വീണാലിപ്പോ എത്ര അത്തിപ്പഴം വീഴും, എത്ര എണ്ണം ശ്രദ്ധിക്കും? അതിൻ്റെ ഒരു പക്ഷേ മസാല എന്തായിരിക്കും? അത് അയൽവാസി അങ്ങനെ ഒഴിവാക്കിയിടുന്ന സാധനമായിരിക്കും.
സാധനമായിരിക്കും.
അതേ സമയത്ത് എടുത്ത് കഴിച്ചാൽ, വിശപ്പുള്ളതുകൊണ്ട് എടുത്ത് കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
കഴിച്ചാൽ, വിശപ്പുള്ളതുകൊണ്ട് എടുത്ത് കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അതേ സമയത്ത് അവരുടെ സൂക്ഷ്മത, ഒരൊറ്റ ഹറാമ് ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല.
അതേ സമയത്ത് അവരുടെ മത പാടില്ല.
മഹാന്മാര് അങ്ങനെ സൂക്ഷിച്ചവരാണ്.